നമസ്കാരം. മലയാള സിനിമാ ലോകം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഏറെ വേദനയിലൂടെയാണ് കടന്നുപോകുന്നത്. മലയാളത്തിന്റെ എന്നത്തെയും പ്രിയപ്പെട്ട sreenivasan ന്റെ വിയോഗം കുടുംബത്തിനും പ്രേക്ഷകർക്കും സിനിമാ ലോകത്തിനും താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. ചെന്നൈയിൽ താമസമായിരുന്ന sreenivasan സിനിമയിൽ സജീവമായ ശേഷം ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. പിന്നീട് മലയാള സിനിമ എറണാകുളത്തേക്ക് പറിച്ചു നട്ടപ്പോൾ sreenivasan ഉം കൊച്ചിയിൽ സ്ഥിരതാമസമായി. വിനീത് ഇപ്പോഴും ചെന്നൈയിൽ തന്നെയാണ് കുടുംബസമേതം താമസിക്കുന്നത്. ധ്യാനിനൊപ്പമായിരുന്നു sreenivasan താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് sreenivasan ന്റെ ആരോഗ്യനില വഷളമായതും മരണം സംഭവിച്ചതും. പിന്നാലെ അദ്ദേഹത്തെ കാണാൻ മലയാള സിനിമാ ലോകം ഒഴുകിയെത്തി. നടൻ sreenivasan ഉമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ച് നിരവധി വാർത്തകൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയ നിറയെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണിപ്പോൾ. നടൻ sreenivasan ന്റെ അവസാന നിമിഷങ്ങളും അന്ത്യകർമ്മങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. മതപരമായ ചടങ്ങുകളോടെയായിരുന്നു സംസ്കാരം. ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരുവിധ വിശ്വാസവും ഇല്ലാത്ത ആളായിരുന്നു അദ്ദേഹം. എന്നാൽ ഭാര്യ വിമല ടീച്ചർ ആവട്ടെ ആചാരപ്രകാരമുള്ള ചടങ്ങുകളെല്ലാം ചെയ്യണമെന്ന തീരുമാനത്തിലായിരുന്നു. ഭാര്യയുടെ താല്പര്യങ്ങൾക്ക് വഴിപ്പെടാറുണ്ട് അദ്ദേഹം. അമ്മ ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ മക്കളും അതിന് സമ്മതം അറിയിക്കുകയായിരുന്നു. അകത്തെ ചടങ്ങുകൾക്ക് ശേഷമായി ചിതയിലേക്ക് വെച്ചപ്പോഴും പ്രാർത്ഥനകളുണ്ടായിരുന്നു. ആത്മാവിന് മോക്ഷം ലഭിക്കുവാൻ വേണ്ടിയായിരുന്നു പ്രാർത്ഥന എന്ന് പൂജാരി വിശദീകരിച്ചിരുന്നു. അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയ sunilswamyയുടെ സ്വഭാവത്തെക്കുറിച്ചും അദ്ദേഹത്തെ ആരാണ് അവിടേക്ക് വിളിച്ചത് എന്നുമുള്ള ചോദ്യങ്ങളുമൊക്കെ ഉയർന്നിരുന്നു. തട്ടിപ്പ് വീരനായ ആൾദൈവമായിരുന്നില്ല sreenivasan കർമ്മങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ഇത് അദ്ദേഹത്തെ അപമാനിച്ചതിന് തുല്യമാണെന്നുമായിരുന്നു ആളുകൾ പറഞ്ഞത്. വിമല ചേച്ചിയോ മക്കളോ മറ്റ് ബന്ധുക്കളോ വിളിക്കാതെയാണ് sunilswamy അവിടേക്ക് എത്തിയതും ചടങ്ങുകൾ ചെയ്തതുമെന്ന് ഹൈദരാലി പറയുന്നുണ്ട്. 1-2 ടോക്സ് യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. ബുധനാഴ്ചയായിരുന്നു സഞ്ചയനം. താരങ്ങളടക്കം നിരവധി പേരാണ് സഞ്ചയനത്തിൽ പങ്കെടുത്തത്. ചേച്ചിയുടെ വിശ്വാസത്തിന്റെ ഭാഗമായാണ് സഞ്ചയന ചടങ്ങുകൾ നടത്തിയത്. ബന്ധുക്കളെല്ലാം സഹകരിച്ചിരുന്നു. sathyananthikkad അടക്കം sreenivasan പ്രിയപ്പെട്ടവരെല്ലാം സഞ്ചയനത്തിൽ പങ്കെടുത്തിരുന്നു. ടൗൺ ഹാളിലേക്ക് sreenivasan എ കൊണ്ടുവന്നപ്പോൾ മുതൽ sunilswamyയും അവിടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ വീട്ടിൽ വന്ന് അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുകയായിരുന്നു. ശ്രീനിചേട്ടന് ഈ വക വിശ്വാസങ്ങളില്ലെങ്കിലും ചേച്ചിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല. അവരെ അടുത്തറിയാവുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണിത്. മരണാനന്തര ചടങ്ങുകളെല്ലാം ചെയ്യണമെന്ന് തീരുമാനിച്ചത് ചേച്ചിയാണ്. ഒത്തിരി ബന്ധുക്കളുള്ള കുടുംബമാണ്. അവരാരെങ്കിലുമാണോ sunilswamyയെ വിളിച്ചതെന്നുള്ള സംശയം ഞങ്ങൾക്ക് വരെ തോന്നിയിരുന്നു. എന്നാൽ ആരും അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. കർമ്മം ചെയ്യാനും പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം ആരാണെന്ന് പോലും കുടുംബത്തിന് അറിയില്ല. ചേച്ചിക്കൊന്നും അദ്ദേഹത്തിന്റെ കാര്യം അറിയുകയില്ല. സ്വയം പേരെടുക്കാൻ വേണ്ടിയാണ് sunilswamy അവിടെ വന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. നല്ല രീതിയിൽ മന്ത്രങ്ങൾ പറയുന്നവർ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വീടിനകത്തുള്ള ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തത് അവരാണ്. അവിടെയും വന്ന് sunilswamy ഇടപെടുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം വലിയൊരു സ്വാമിയാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായി മാറുകയായിരുന്നു. സഞ്ചയനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ അവരോട് സംസാരിച്ചിരുന്നു.
അവരെല്ലാം നല്ല വിഷമത്തിലാണ്. അവരാരും അറിഞ്ഞു ചെയ്തതല്ല അങ്ങനെ ഒരു കാര്യം. അതിന്റെ സങ്കടത്തിലാണ് അവർ. ഇത്തരത്തിലൊരാളെ എന്തിനു കൊണ്ടുവന്നു എന്ന ചോദ്യങ്ങൾ കണ്ടിരുന്നു. ആരും കൊണ്ടുവന്നതല്ല, സ്വയം വലിഞ്ഞു കയറി വന്ന ആളായതാണ്. അദ്ദേഹത്തെ തിരിച്ചറിയാനോ ആ സമയത്ത് പ്രതികരിക്കാനോ കഴിയാതെ പോയി. എന്താണെന്ന് പറയാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായി പോയി. ഉള്ളതുകൊണ്ട് എന്നും ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിച്ച മനുഷ്യനാണ് ശ്രീനിച്ചേട്ടൻ. ആർക്കെതിരെയും വിമർശനങ്ങൾ പറയാൻ മടിയില്ലാത്ത വ്യക്തിയാണ്. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയും. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അന്തിമ നിമിഷങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്ത ആ സ്വാമിയെ എന്തു ചെയ്യണം? പൊതുജനങ്ങൾ മനസ്സിലാക്കുക. മാപ്പർഹിക്കാത്ത തെറ്റാണ് അദ്ദേഹം ചെയ്തത്. ഒരു കാരണവശാലും അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. കുടുംബാംഗങ്ങളെല്ലാം ഇതിൽ നല്ല വിഷമത്തിലാണ്. ഇപ്പോഴും അവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. ചേച്ചിയെയും മക്കളെയും ആശ്വസിപ്പിച്ച് പോകുന്നുണ്ട്. ആ ഗേറ്റ് ഇപ്പോഴും തുറന്നു വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ കണ്ടനാട്ടെ വീട്ടിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നാകെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രിയ താരത്തിന്റെ സംസ്കാര ചടങ്ങിൽ നടന്ന ഗുരുതര വീഴ്ച ചൂണ്ടിക്കാണിക്കുകയാണ് മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയ. നിരവധി തട്ടിപ്പുകൾ നടത്തുകയും നിരവധി കേസുകളിൽ പ്രതിയാവുകയും ചെയ്ത സ്വയം ആൾദൈവം ചമഞ്ഞ് നടക്കുന്ന sunilswamy ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്തുവെന്നാണ് ഷാജൻ സ്കറിയ വിമർശിച്ചു പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നമ്മുടെ പ്രിയങ്കരനായ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങ് സമയത്ത് സങ്കടകരമായ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീനിയേട്ടന് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയാണ് 2 ദിവസം മിണ്ടാതിരുന്നത്. ഇനിയും നിശബ്ദത തുടർന്നാൽ ചില തട്ടിപ്പുകാർക്ക് അത് മുതലെടുപ്പിന് കാരണമാകുമെന്നതുകൊണ്ട് മാത്രം ശ്രീനിയേട്ടന്റെ ആത്മാവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എങ്ങനെയാണ് പാലക്കാട് മുതലമട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന sunilswamy എന്ന തട്ടിപ്പുകാർ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്? അത് ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. അതിൽ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. കുടുംബാംഗങ്ങൾക്ക് ബന്ധമില്ലെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. sunilswamy വലിഞ്ഞു കയറി വന്നതാണ്. sreenivasan കടുത്ത മതവിശ്വാസിയോ കടുത്ത മതനിഷേധിയോ ആയിരുന്നില്ല. എല്ലാവരെയും പരിഹസിക്കുന്നത് പോലെ മതങ്ങളെയും പരിഹസിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മതപരമായ ചടങ്ങുകൾ ഒന്നും വേണ്ടെന്ന നിർബന്ധമുണ്ടായിരുന്നില്ല, ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ശ്രീനിവാസനെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിൽ സിനിമാ ലോകം ആദ്യം അഭിപ്രായം തേടിയത് അദ്ദേഹത്തിന്റെ മക്കളോടും ഭാര്യയോടുമാണ്. മതപരമായ ചടങ്ങുകൾ വേണമെന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ വിമലയാണ് പറഞ്ഞത്. അതിനുവേണ്ട കാർമ്മികരെ കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിലേക്ക് sunilswamy അവിടേക്ക് ഇടിച്ചു കയറി വരികയാണ്. ആരുടെയും ക്ഷണമോ അനുമതിയോ ഇല്ലാതെ sunilswamy അന്ത്യകർമ്മങ്ങളുടെ ചുമതല ഏറ്റെടുത്തു. തടയാൻ ആർക്കും കഴിഞ്ഞില്ല. വാസ്തവത്തിൽ sreenivasan ഇതുവരെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന ആദർശങ്ങൾക്കെതിരായിരുന്നു സുനിൽ സ്വാമിയുടെ രംഗപ്രവേശനവും കാർമ്മികത്വവും. എല്ലാത്തരം തട്ടിപ്പുകൾക്കും ഉടായ്പകൾക്കും ആൾദൈവങ്ങൾക്കും എതിരായിരുന്നു sreenivasan. അതുകൊണ്ട് തന്നെ ഉടായ്പിന്റെയും തട്ടിപ്പിന്റെയും പേരിൽ പേരെടുത്ത ഒരാൾ തന്റെ അന്ത്യകർമ്മത്തിന് നേതൃത്വം കൊടുക്കുക എന്നത് ഒരു കാരണവശാലും ശ്രീനിവാസന്റെ ആത്മാവിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. സഹകരണ ബാങ്കിലെ ജീവനക്കാരനായിരുന്ന sunilswamy അവിടെ നിന്നും തട്ടിപ്പ് നടത്തി സത്യസായി ബാബ പ്രസ്ഥാനത്തിൽ ചേർന്നു.
അവിടെയും തിരിമറി നടത്തി പുറത്താക്കപ്പെടുകയും ശേഷം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങി സ്വയം ആൾദൈവമായി പ്രഖ്യാപിക്കുകയും ചെയ്തയാളാണ്. പക്ഷേ അമൃതാനന്ദമയിയോളം വളരാൻ കഴിഞ്ഞില്ല. പക്ഷേ വാചകമടിക്കാൻ കഴിവുള്ളതുകൊണ്ടും ആത്മീയ തട്ടിപ്പിൽ പ്രാഗൽഭ്യമുള്ളതുകൊണ്ടും സുനിൽ പല പ്രമുഖരുടെയും സ്വന്തക്കാരനായി മാറി. വെബ്സൈറ്റ് പരിശോധിച്ചാൽ അമിത്ഷാ മുതൽ കോടിയേരി ബാലകൃഷ്ണൻ വരെയുള്ളവർ സുനിൽ നടത്തിയ പരിപാടികളിൽ പങ്കെടുത്തതായി കാണാമെന്നും ഷാജൻ സ്കറിയ പറഞ്ഞു. അതേസമയം നടനും തിരക്കഥാകൃത്തുമായ sreenivasan ന്റെ മരണം കുടുംബത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. 69 വയസ്സിലാണ് sreenivasan ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെ നാളായി അലട്ടുന്നുണ്ടായിരുന്നു അദ്ദേഹത്തെ. സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു sreenivasan. ഇതിനിടെ ചില വേദികളിലും എത്തി. vineethsreenivasan, dhyansreenivasan എന്നിവരാണ് sreenivasan ന്റെ മക്കൾ. രണ്ടുപേരും അറിയപ്പെടുന്ന സിനിമാ താരങ്ങൾ. അച്ഛന്റെ മൃതദേഹത്തിനരികിലിരുന്ന് കരയുന്ന ധ്യാനിന്റെ ദൃശ്യങ്ങൾ ഏവരെയും നൊമ്പരപ്പെടുത്തുകയായിരുന്നു. ധ്യാൻ sreenivasan ന്റെ പിറന്നാൾ ദിനമാണ് ഡിസംബർ 20. ധ്യാനിന്റെ പിറന്നാൾ ദിനത്തിലാണ് പിതാവിന്റെ മരണം. വിനീത് ചെന്നൈയിലാണ് താമസിക്കുന്നത്. ധ്യാൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പവും. അച്ഛനും താനും തമ്മിൽ സ്നേഹപ്രകടനങ്ങൾ നടത്തുന്ന ബന്ധമില്ലെന്ന് ധ്യാൻ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. താൻ വഴി തെറ്റിപ്പോയ നാളുകളിൽ അച്ഛനുമായി അസ്വാരസ്യമുണ്ടായിട്ടുണ്ടെന്നും ധ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ജീവിച്ചു വളർന്ന സാഹചര്യം വേറെയാണ്. ഞാൻ പുള്ളിയുടെ മകനാണെന്ന് ഒഴിച്ച് ഞാൻ പുള്ളിയിൽ നിന്നും പ്രചോദനം നേടിയ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. ഉപദേശങ്ങൾ തന്നിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്നത്. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ധ്യാൻ ഒരിക്കൽ പറഞ്ഞു. പഠനകാലത്ത് താൻ ലഹരിക്ക് അടിമപ്പെട്ടിരുന്നെന്നും അന്ന് ധ്യാൻ പറഞ്ഞിരുന്നു.